104 വർഷങ്ങൾക്ക് മുൻപ് ശ്രീനാരായണ ഗുരു വിശ്രമിക്കാൻ ഉപയോഗിച്ച ചാരുകസേര വൈക്കം ഉല്ലല ഓംകാരേശ്വരം ക്ഷേത്രത്തിന് ചെറിയാന്തറ കുടുംബം കൈമാറി. നൂറ്റാണ്ടുകാലം ചെറിയാന്തറ ഭവനത്തിലെ അറയിൽ വിളക്ക് കൊളുത്തി പരിപാവനമായി സൂക്ഷിച്ചുവരുന്ന ചാരുകസേരയാണ് ശ്രീനാരായണ ഗുരു അവസാനമായി കണ്ണാടിയിൽ പ്രണവപ്രതിഷ്ഠ നടത്തിയ ഓംകാരേശ്വരം ക്ഷേത്രത്തിന് സമർപ്പിച്ചത്.
തലയാഴം ചേത്തുരുത്തിൽ അന്ധവിശ്വാസവും ദുരാചാരങ്ങളും ഗ്രാമവാസികളുടെ ജീവിതം ദുരിതപൂർണമാക്കിയപ്പോൾ ചെറിയാന്തറ കേശവന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അങ്ങനെ 1921 ജനുവരി 21-ന് ഗുരുദേവൻ തലയാഴം ചെന്തുരുത്തിയിലെത്തി. ചെറിയാന്തറ കുടുംബത്തിലെ കേശവൻ ഗുരുദേവന് വിശ്രമിക്കാൻ ഇരിപ്പിടമായി തയ്യാറാക്കിയതാണ് ഈ ചാരുകസേര. ഗുരുദേവൻ മടങ്ങിയതിനു ശേഷം ചാരുകസേര ചെറിയാന്തറ നാലുകെട്ട് പുരയിടത്തിലെ പ്രാർത്ഥനാ മുറിയിൽ കാത്തുസൂക്ഷിക്കുകയായിരുന്നു. 104 വർഷം നിത്യവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ച് ഭക്ത്യാദരപൂർവ്വമാണ് പരിപാലിച്ചിരുന്നത്. ഇനിയുള്ള കാലം കസേര പവിത്രമായി സൂക്ഷിക്കാൻ ഒരിടം തേടിയ ചെറിയാന്തറ കുടുംബത്തിന്റെ അന്വേഷണം ഗുരുദേവൻ അവസാനമായി കണ്ണാടിയിൽ പ്രണവപ്രതിഷ്ഠ നടത്തിയ ഓങ്കാരേശ്വരം ക്ഷേത്രത്തിലെത്തി നിന്നു.
അമ്പലത്തിൽ പ്രതിഷ്ഠയ്ക്ക് വന്നപ്പോൾ എന്റെ അച്ഛന്റെ അച്ഛൻ ഗുരുദേവനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ സർപ്പാരാധന കൂടുതലായിട്ടുള്ള ഗ്രാമമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് പിന്നെ ഗുരുദേവനെ കൊണ്ടുവരാൻ വേണ്ടി കൊടുങ്ങല്ലൂരിൽ നിന്ന് വാങ്ങിച്ച കസേരയാണിത്. അന്ന് തൊട്ട് സൂക്ഷിച്ചു. ഇപ്പം എന്റെ കാലമായപ്പോൾ ഞാനത് ഇങ്ങനെ അറയിൽ നല്ല ഭദ്രമായിട്ട് ഇതുവരെ സൂക്ഷിച്ചു. ഇപ്പം എനിക്ക് ഇനിയുള്ള സാഹചര്യം എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാനത് ഓങ്കാരേശ്വരത്തോട്ട് സമർപ്പണം. അതെനിക്ക് ഞാൻ പൂർണ്ണ മനസ്സോടുകൂടെ ഒത്തിരി സന്തോഷത്തോടു കൂടെ, എന്ന് വെച്ചാൽ രണ്ട് നേരം അവിടെ വിളക്ക് അതേപോലെ സംരക്ഷണവും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഞാനവിടെ സമർപ്പിച്ചിരിക്കും.
അലങ്കരിച്ച വാഹനത്തിൽ സ്ഥാപിച്ച ചാരുകസേര വാദ്യഘോഷങ്ങളോടെ തലയാഴത്തെ വിവിധ കേന്ദ്രങ്ങൾ ചുറ്റി സ്വീകരണമേറ്റുവാങ്ങി. പൂത്താലങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന ചാരുകസേര ആയിരക്കണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിൽ SNDP യോഗം വൈക്കം യൂണിയൻ പ്രസിഡന്റ് PV Binesh ക്ഷേത്രത്തിൽ സമർപ്പിച്ചു.